രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ സമാനതകളില്ലാത്ത കടന്നുകയറ്റം RSS നടത്തിക്കൊണ്ടിരിക്കുമ്പോ RSSന്റെ ഇഷ്ടക്കാരെ രാജ്യത്തിന്റെ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരായി കൊണ്ടുപോയി ഇരുത്താനുള്ള UGC ഭരണ ഭേദഗതി ഉൾപ്പെടെ നടപ്പിലാക്കിയ വർത്തമാനകാല ഇന്ത്യയിൽ RSSനെ പ്രതിരോധിക്കാൻ പ്രിയപ്പെട്ടവരെ, നമുക്ക് ശാസ്ത്രത്തെയും ചരിത്രത്തെയും വിദ്യാഭ്യാസ ബോധത്തെയും മുറുകെ ചേർത്ത് പിടിച്ചേ മതിയാകൂ. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടുള്ള പോരാട്ടങ്ങൾ ഈ വർത്തമാനകാല ഇന്ത്യയിൽ നാം ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഞാൻ 5 മിനിറ്റ് കൂടി എടുത്ത് അവസാനിപ്പിക്കാം. ഈ വർത്തമാനകാല ഇന്ത്യയിൽ സമാനതകളില്ലാത്ത കടന്നുകയറ്റത്തിന് വിധേയപ്പെടുന്ന, കടന്നാക്രമണത്തിന് വിധേയപ്പെടുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം. കഴിഞ്ഞ ദിവസമാണ് അംബേദ്കർ യൂണിവേഴ്സിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അംബേദ്കർ യൂണിവേഴ്സിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ RSSന്റെ കിരാതന്മാർ നമ്മളെ ആക്രമിക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ SFI ജയിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ SFI ജയിക്കുമ്പോൾ ജയിച്ച തെരഞ്ഞെടുപ്പിൽ ജയത്തിന് നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥികളെ പുറത്താക്കാൻ ആര് തയ്യാറാവുന്നു? അവിടുത്തെ അംബേദ്കർ യൂണിവേഴ്സിറ്റിയിലെ നേതാക്കന്മാർ, അവിടുത്തെ അധികാരികൾ തയ്യാറാവുന്നു എന്ന് കാണാൻ വേണ്ടി കഴിയണം. ടിസ്സിലാണ് രാംദാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ സമരം ചെയ്തതിന്റെ പേരിൽ വർത്തമാനകാല ഇന്ത്യയിൽ പുറത്താക്കിയത്. രാംദാസ് SFIക്കാരനാണ്. രാംദാസ് സമരം ചെയ്തു, രാംദാസിനെ പുറത്താക്കി. രാംദാസ് കോടതിയിലേക്ക് പോയി. കോടതിയിലേക്ക് പോയി രാംദാസ് പറഞ്ഞു, എന്നെ നിയമവിരുദ്ധമായി പുറത്താക്കിയിരിക്കുന്നു, നിയമവിരുദ്ധമായി പുറത്താക്കി എന്നെ തിരിച്ചെടുക്കാൻ കോടതി ഇടപെടണം എന്ന് കോടതിയോട് പറയുമ്പോൾ കോടതി വിചിത്രമായി രാംദാസിനോട് പറയുന്ന ഒരു ഉത്തരവുണ്ട്. കോടതി രാംദാസിനോട് പറയുകയാണ്, അല്ല, നിങ്ങൾക്ക് ഗ്രാന്റ് തരുന്നത് ആരാണ്? അപ്പൊ രാംദാസ് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. അങ്ങനെ നിങ്ങൾക്ക് ഗ്രാന്റ് തരുന്ന സെൻട്രൽ ഗവൺമെന്റിനെതിരായി സമരം ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം എന്ന് രാജ്യത്തെ കോടതി രാംദാസിനോട് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജുഡീഷ്യറി രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു ഭരണ സംവിധാനമായി ഈ രാജ്യത്തെ മനുഷ്യന്റെ പ്രതീക്ഷയായി നിലകൊള്ളുമ്പോൾ ആ ജുഡീഷ്യറിയിൽ നിന്ന് പോലും നീതിയുക്തമായ പ്രതികരണം വർത്തമാനകാല ഇന്ത്യയിൽ ഉണ്ടാവുന്നില്ല എന്ന കാര്യം നാം ബോധ്യപ്പെടുന്നതായിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ പുതിയ കാലഘട്ടത്തിലെ സംഘടനാ പ്രവർത്തനം RSSനെതിരായ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രചരണമായി മാറ്റേണ്ട നമ്മുടെ സംഘടനാ പ്രവർത്തനം നന്നായി നവീകരിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയേണ്ടത്. പുതിയ കാലത്ത് പുതിയ പ്രവണതകൾ ഉയർന്നു വരുന്നു. ആ പുതിയ പ്രവണതകളെ നമുക്ക് ഫലപ്രദമായി പ്രതിരോധിക്കാൻ വേണ്ടി കഴിയണം. തെറ്റായ ഒരു പ്രവണതയെ നമുക്ക് കൂട്ടിച്ചേർക്കാൻ വേണ്ടി കഴിയില്ല. പുതിയ കാലത്ത് തെറ്റായ പ്രവണതകളോട് ഒരു തരി തരിമ്പ് വിട്ടുവീഴ്ച നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ആ നിലയിൽ നമുക്ക് പുതിയ കാലത്ത് തെറ്റായ പ്രവണതകളെ കാണാൻ വേണ്ടി കഴിയണം. ലഹരി മയക്കുമരുന്ന് മാഫിയയുടെ വലിയ കടന്നുകയറ്റം ഈ കേരളത്തിനകത്തേക്ക് നമ്മുടെ പുരോഗമന സ്വഭാവത്തെ പോറലേൽപ്പിക്കാൻ കരുതി കൂട്ടിയ പ്രചരണങ്ങൾ ഈ കേരളത്തിൽ നടക്കുകയാണ്. നാം ഏറ്റവും പ്രധാനപ്പെട്ട പുരോഗമന സമൂഹമാണ് എന്നാണ് നാം പൊതുവെ ചിന്തിക്കാറുള്ളത്. പക്ഷെ അങ്ങനെ നാം പുരോഗമനവാദികളാണെന്ന് ചിന്തിക്കുമ്പോഴും നമ്മുടെ പുരോഗമനത്തിന് പോറലേൽക്കുന്ന കാലഘട്ടമായി ഈ വർത്തമാന കാലഘട്ടം മാറുന്നില്ലേ എന്ന് നല്ല ആത്മപരിശോധന ഞാനും നിങ്ങളും നടത്തേണ്ടതായിട്ടുണ്ട്. ഈ പുരോഗമന കേരളത്തിലാണ് ഞാനും നിങ്ങളും പുരോഗമനവാദികളാണെന്ന് മേനി നടിക്കുമ്പോഴാണ് ഇത് സംസ്ഥാനത്തിന്റെ ഒരറ്റമാണെങ്കിൽ ഇതേ സംസ്ഥാനത്തിന്റെ മറ്റൊരറ്റം തിരുവനന്തപുരത്ത് ഗോപൻ എന്നൊരു മനുഷ്യൻ മരണപ്പെടുന്നത്. ഗോപൻ എന്നൊരു മനുഷ്യൻ മരണപ്പെടുമ്പോ സാധാരണഗതിയിൽ നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ രക്ഷിതാക്കളോ മരണപ്പെട്ടാൽ സ്വാഭാവികമായി നമുക്കുണ്ടാവുന്നത് വേദനയാണ്. ആ വേദനയല്ല ഗോപന്റെ പ്രിയപ്പെട്ട ഗോപൻ ചേട്ടന്റെ മകനുണ്ടായത്. തന്റെ അച്ഛൻ മരണപ്പെട്ടപ്പോ ഗോപന്റെ മകൻ ലോകത്തോട് വിളിച്ചു പറയുന്നത്, എന്റെ അച്ഛൻ മരണപ്പെട്ടതല്ല, മറിച്ച് എന്റെ അച്ഛൻ സമാധിയായതാണ് എന്ന് വിളിച്ചു പറയുകയാണ്. ഗോപൻ ജനിച്ചു വളർന്നത് കേരളത്തിലാണ്. ഗോപന്റെ മകനും ജനിച്ചു വളർന്നത് കേരളത്തിലാണ്. പുരോഗമനവാദികളാണ് കേരളീയർ എന്ന് പറയുമ്പോഴും ഈ കേരളത്തിൽ ജനിച്ചു വീഴുന്ന മനുഷ്യരിൽ പോലും ഇത്തരം തെറ്റായ ആശയങ്ങൾക്ക് സ്ഥലമുണ്ടാകും, ഇടമുണ്ടാകുന്നു എന്ന് പറയുന്നത് വളരെ ആഴത്തിൽ നമ്മൾ നമ്മളെ പറ്റി തന്നെ ചിന്തിക്കേണ്ട സമയമായി എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മുടെ പുരോഗമന സ്വഭാവം നഷ്ടപ്പെടുന്നുണ്ടോ? ഇതേ കേരളത്തിലെ പത്തനംതിട്ടയിലാണ് ഇഷ്ട കാര്യം സാധിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ നരബലി കൊടുക്കുന്ന വാർത്ത കേരളത്തിൽ പുറത്തു വന്നത്. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. കേരളത്തിൽ പോലും ഇതാണ് സ്ഥിതിയെങ്കിൽ ഇന്ത്യക്കകത്തെ സ്ഥിതി എന്താകും എന്ന് നാം ഭീകരമായി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ നമ്മുടെ മനസ്സിന് പുറത്തേക്ക് ചവിട്ടി പുറത്താക്കേണ്ട കാലഘട്ടമായിരിക്കുന്നു എന്ന് വീണ്ടും ഈ കേരളത്തിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത് പഴയ പ്രവണതകൾ വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നതുകൊണ്ടാണ്. നമുക്ക് ഇതിനെ പ്രതിരോധിക്കാനാവണം. ഇതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുക എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ ചരിത്രം പറഞ്ഞു തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയണം. നാളെ കയ്യൂർ രക്തസാക്ഷി ദിനമാണ്. പുന്നപ്ര വയലാർ രക്തസാക്ഷി ദിനം കഴിഞ്ഞിട്ട് മാസങ്ങളാവുന്നതേ ഉള്ളൂ. ഈ കേരളത്തിന് ചരിത്രമുണ്ട്. ഈ കേരളത്തിന്റെ ചരിത്രം വർഗ സമരങ്ങളുടെ ചരിത്രമായിരുന്നു. ഈ കേരളത്തിന്റെ ചരിത്രം പോരാട്ടങ്ങളുടെ ചരിത്രമായിരുന്നു. ഈ കേരളത്തിന്റെ ചരിത്രം നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ചരിത്രമായിരുന്നു. ഒരു കാലത്ത് ശ്രീ കേരളത്തെ വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് ഭ്രാന്താലയം എന്നായിരുന്നു. കുമാരനാശാൻ വളരെ നീളത്തിലൊരു കവിത എഴുതി, നരന് നരനശുദ്ധ വസ്തുവാണ് പോലും, നരിയിൽ നടപ്പത് തീണ്ടലാണ് പോലും, നരകമാണ് ഇവിടെ ഹന്ന കഷ്ടം, ഹര ഹര ഇങ്ങനെ നല്ല നാടുണ്ടോ എന്നീ കേരളത്തെ നോക്കി എഴുതിയത് കുമാരനാശാനാണ്. ആ കേരളത്തെ ഇന്ന് കാണുന്ന നവോത്ഥാനത്തിന്റെ, സുന്ദരമായ ജീവിതത്തിന്റെ, ചേർത്ത് പിടിക്കലിന്റെ, സാഹോദര്യത്തിന്റെ, സ്വാതന്ത്ര്യ ജീവിതത്തിന്റെ കേന്ദ്രമാക്കി മാറ്റി തീർത്തത് ഈ കേരളത്തിൽ നടന്ന നവോത്ഥാന പോരാട്ടങ്ങളിലൂടെ ആയിരുന്നു എന്ന ചരിത്രം പ്രിയപ്പെട്ടവരെ പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട് എന്ന് നാം ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. നവോത്ഥാന പോരാട്ടങ്ങൾ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും വക്കം മൗലവിയും അയ്യാ വൈകുണ്ഠനും ചട്ടമ്പി സ്വാമികളും ഉൾപ്പെടെ ഈ കേരളത്തിലെ നവോത്ഥാന മേഖലയിൽ പ്രക്രിയയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച മനുഷ്യർ നടത്തിയ നവോത്ഥാന പോരാട്ടങ്ങളെ ആർജവത്തോടെ, ഐക്യബോധത്തോടെ, വർഗബോധത്തോടെ ഏറ്റെടുക്കാൻ അവർക്ക് ശേഷം ചെങ്കൊടി പിടിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, EMS-ഉം AKGയും കൃഷ്ണപിള്ളയും അടക്കമുള്ള ആളുകൾ ഈ കേരളത്തിൽ ഉണ്ടായതുകൊണ്ടാണ് ആ നവോത്ഥാന പോരാട്ടങ്ങൾക്ക് വർഗ സമരങ്ങളുടെ തുടർച്ചയുണ്ടായതെന്ന ഈ കേരളത്തിൽ നമ്മളെങ്ങനെ നമ്മളായി എന്ന ചരിത്രം നാം ഈ കേരളത്തിലെ പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ അവകാശമില്ലായിരുന്ന മനുഷ്യനെ, നടുവഴിയിലൂടെ നടുറോഡിലൂടെ നടക്കാൻ അവകാശമില്ലായിരുന്ന മനുഷ്യനെ, അമ്പലത്തിൽ പോയി ആരാധന നടത്താൻ അവകാശമില്ലായിരുന്ന മനുഷ്യനെ, പകലന്തിയോളം പണി ചെയ്താൽ കൂലി ചോദിച്ചു വാങ്ങിക്കാൻ അവകാശമില്ലായിരുന്ന മനുഷ്യനെ അതിന് പ്രാപ്തമാക്കി തീർത്തത് ഈ പോരാട്ടങ്ങളാണ് എന്ന ചരിത്രം നാം ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പള്ളിക്കൂടങ്ങളിലേക്ക് നമ്മുടെ അനുജന്മാരെ, അനുജത്തിമാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, ഈ കേരളത്തിലെ കർഷക തൊഴിലാളിയെയും കയർ തൊഴിലാളികളുടെയും തൊഴിലാളികളുടെയും മക്കളെ കൊണ്ടുപോയി ഇരുത്തിയത് വർഗ സമരങ്ങളും പോരാട്ടങ്ങളുമായിരുന്നു എന്ന് നാം അവരെ ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പകലന്തിയോളം പണി ചെയ്താൽ കൂലി ചോദിച്ചു വാങ്ങിക്കാൻ നിനക്ക് അവകാശമുണ്ടെന്നൊരു വർഗബോധം ഈ കേരളത്തിലെ തൊഴിലാളികൾക്ക് കൊടുത്തത് ഈ സമരങ്ങളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതായിട്ടുണ്ട്. ഈ സമരങ്ങളാണ് കേരളത്തെ സൃഷ്ടിച്ചത് എന്ന് നാം പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കണം. ഞാൻ വരുന്ന ആലപ്പുഴയിലാണ് പുന്നപ്രവയലാർ പോരാട്ടം നടക്കുന്നത്. 1946-ൽ ആ പോരാട്ടം നയിക്കുമ്പോൾ ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് നിരക്ഷരരായ തൊഴിലാളികളാണ്, കയർ തൊഴിലാളികളും കർഷക തൊഴിലാളികളുമാണ്. നിങ്ങൾ നോക്ക്, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അളവ് എത്രയോ വലുതാണ് എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയുന്നുണ്ട്. ഈ വിദ്യാഭ്യാസത്തിന് പോലും അവകാശം ഉണ്ടായിരുന്നില്ല. വളരെ പരിമിതമായ വിദ്യാഭ്യാസമുള്ള, അറിവുള്ള, ലോകപരിചയമുള്ള ഈ നാട്ടിലെ എത്രയോ സാധാരണക്കാരായ തൊഴിലാളികളാണ് ഞങ്ങൾക്ക് വേണ്ടത് കൂലി മാത്രമല്ല, എന്റെ നാടിന്റെ സ്വാതന്ത്ര്യം കൂടിയാണ് എന്ന മുദ്രാവാക്യം ഉയർത്തി നമുക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പോരാട്ടം നയിച്ചത് എന്ന ചരിത്രം നാം ഓർക്കുമ്പോഴാണ് എത്രയോ വലിയ പോരാട്ടങ്ങളാണ് ഈ കേരളത്തിൽ നടന്നത് എന്ന് നമുക്ക് ഓർക്കാൻ വേണ്ടി കഴിയുന്നത്. ആ പോരാട്ടങ്ങൾക്ക് ഈ കേരളത്തിൽ തുടർച്ചയുണ്ടാവേണ്ടതായിട്ടുണ്ട്. എന്റെ നാട്ടിലെ കർഷക തൊഴിലാളികൾ വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. കാറൽ മാർക്സും എംഗൽസും ലെനിനും സ്റ്റാലിനും മാവോയും ചിക്കാഗോയിൽ വയലാറിൽ കയ്യൂരിൽ കരിവള്ളൂരിൽ കൊളുത്തി വെച്ചൊരു തീപ്പന്തം തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, വർഗ സമരം വിജയിക്കും. ഞങ്ങളുടെ നാട്ടിലെ കർഷക തൊഴിലാളികൾ വിളിക്കുന്ന മുദ്രാവാക്യമാണ്. നമ്മുടെ നാട്ടിലെ ഈ വർഗ സമരങ്ങളുടെ കെടാത്ത തീപ്പന്തം ഈ വർത്തമാനകാല കേരളത്തിലും ഇന്ത്യയിലും നമ്മുടെ പുരോഗമന സ്വഭാവത്തിന് മേൽ വലിയ കടന്നാക്രമണം RSSന്റെ പിന്തിരിപ്പനാശയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുരോഗമനപരമായ ആശയങ്ങൾ ഉയർത്തി ഈ തെറ്റായ അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, തെറ്റായ പുതിയ കാലത്തിന്റെ പ്രവണതകളെ സഖാക്കളെ നമുക്ക് എതിർക്കാൻ വേണ്ടി കഴിയണം. അവിടെ നമ്മളെ കടന്നാക്രമിക്കുന്നവരുണ്ട്, നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. ഈ കേരളത്തിനകത്ത് മുഴുവൻ വലതുപക്ഷ മാധ്യമങ്ങളും SFIയെ തകർക്കാൻ വേണ്ടി 24x7 പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പണിയെടുക്കുന്നവരെ തിരിച്ചറിയാൻ, നമ്മുടെ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാൻ നമുക്ക് ആവേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് SFI ആക്രമിക്കപ്പെടുന്നു? ഈ മാധ്യമ മുതലാളിമാർ വലതുപക്ഷം ഒരുക്കുന്ന രാഷ്ട്രീയ അജണ്ടയ്ക്ക് പുറകിൽ ഒരു കാലത്തും അടിവെച്ച് നടക്കാത്തത് കൊണ്ടാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ കേരളത്തിൽ സമാനതകളില്ലാത്ത നിലയിൽ ഈ വലതുപക്ഷത്താൽ ആക്രമിക്കപ്പെടുന്നത് എന്ന ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ആക്രമിക്കാൻ എന്ത് നുണക്കഥയും അവർ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് വിഷയമുണ്ടായാലും ആ വിഷയത്തിന്റെ ഒരറ്റത്തേക്ക് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേര് കൂടി ചേർത്ത് വെക്കാൻ ഈ അധമന്മാർ 24 മണിക്കൂറും ഈ വർത്തമാനകാല ഇന്ത്യയിൽ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കോൺഗ്രസും ABVPയും കേരളത്തിലെ മുതലാളിമാരും കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും ഒറ്റ കൂട്ടുകെട്ടാണ് എന്ന് നാം ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ഇതിനെയും പരാജയപ്പെടുത്തി സഖാക്കളെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. SFIയുടെ സംസ്ഥാന സമ്മേളനം ഇപ്പോഴാണ് പൂർത്തിയാക്കിയത്. ആ സംസ്ഥാന സമ്മേളനത്തിൽ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ നൽകിയ രക്തസാക്ഷികളുടെ മാതാപിതാക്കൾ നമ്മളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി എത്തി. KV റോഷന്റെ മാതാവ് ഇവിടെ നിന്ന് തിരുവനന്തപുരം വരെ എത്തി. സഖാവ് ധീരജിന്റെ അച്ഛനും അമ്മയും സഹോദരനും ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിന്ന് തിരുവനന്തപുരം സമ്മേളന വേദി വരെ എത്തി. സഖാവ് ജോബി ആൻഡ്രൂസിന്റെ അച്ഛൻ അവിടെ എത്തി. സഖാവ് സക്കീറിന്റെയും സഖാവ് സരിൻ ഷാഹുലിന്റെയും മാതാപിതാക്കൾ, രക്ഷിതാക്കൾ അവിടെ ആ സമ്മേളനത്തിലെത്തി. അവർ ഓരോരുത്തരും സമ്മേളനത്തെ അഭിവാദ്യം സംസാരിക്കുമ്പോൾ എത്രയോ പ്രതീക്ഷാനിർഭരമായിട്ടാണ് അവർ സംസാരിച്ചത് എന്ന് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. SFIയുടെ സഖാക്കൾ.